ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോവാണ്. അപ്പോൾ ദേ ഞങ്ങൾ വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും രണ്ട് കാറിന് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നുണ്ട്. ഞങ്ങൾ ഒമ്പത് പേരുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് kuzhuppilly ബീച്ചാണ്. അപ്പോൾ ബീച്ചിൽ പോയിട്ട് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്ന് കയറണം. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് പറ്റിയത് കേട്ടോ. പോകുന്ന വഴി ദേ നമ്മൾ ഈ സൈഡിൽ കാണുന്നത് നമ്മുടെ ഇന്ദ്രിയയുടെ അഡ്വഞ്ചർ പാർക്കാണ്. അവിടെ കയറണമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം കയറാമെന്ന് കരുതുന്നു. അങ്ങനെ ദേ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ദേ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാന്നുള്ളതാണ്. ബേബി നമുക്ക് അധികം നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കാരണം അവരവിടെ തന്നെ ഇരുന്നു. ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി പോയിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനായിട്ട് തീരുമാനിച്ചിട്ടാണ്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ മെയിൻ പരിപാടി ടിക്കറ്റ് എടുക്കലാണ്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാ കുട്ടികൾക്കും ടിക്കറ്റ് എടുക്കണം. പിന്നെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇവർ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ടൈമുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആയതിന് ശേഷം ഞങ്ങൾ ഇതേ ഇവിടെ വന്ന് ചേച്ചി ഞങ്ങൾക്ക് ജാക്കറ്റൊക്കെ ഇട്ട് തന്നായിരുന്നു.
ടാറ്റ പറഞ്ഞു പോടാ. എടാ എല്ലാവരും ഓരോ ടാറ്റാ പറയണേ പ്രിയേ. ഓക്കെ.
അപ്പോൾ ഈ സേഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ബ്രിഡ്ജിൽ കയറാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ പയ്യെ നടന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ കയറാനായിട്ട്. അപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങി. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് തിര ഇങ്ങനെ വരുമ്പോൾ ഇനി ഫോണെങ്ങാനും വെള്ളത്തിൽ വീഴുമോ എന്നുള്ള ഒരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നടക്കുന്തോറും ആ ഒരു തിര ഇങ്ങനെ വരുമ്പോൾ നമ്മിങ്ങനെ പൊങ്ങിയും താഴ്ന്നൊക്കെ പോകുന്നത്. ശരിക്കും നമ്മുടെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി തിരയൊക്കെ വന്നതൊക്കെ കണ്ടും അതൊക്കെ അനുഭവിച്ചിട്ടാണ് ഇവർ ഈ മീൻ പിടിക്കാൻ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ ഏറ്റവും എൻഡിലെത്തി. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങളൊരു പത്ത് മിനിറ്റോളം സ്പെൻഡ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് അവിടെ ഒരു ഗൈഡ് നമ്മളോട് പറയും സമയം കഴിഞ്ഞിട്ടുണ്ട് പോയിക്കോളാനായിട്ട്. അങ്ങനെ മാക്സിമം നമ്മൾ അവിടെ തന്നെ നിന്ന് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. കാരണം ഓരോ തിര വരുമ്പോഴും നമ്മളിങ്ങനെ പൊങ്ങിയും താന്നൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സമയം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ശരിക്കും എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഡാനിക്കുട്ടൻ്റെ കാര്യത്തിലായിരുന്നു. അവൻ ഇങ്ങനെ ഇനി നടന്ന് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് കരയുമെന്നുള്ളായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ നന്നായി എൻജോയ് ചെയ്തു. സമയം വൈകുന്തോറും നമ്മുടെ തിരയുടെ ആ ഒരു ശക്തി ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരുന്നേച്ചു. അതുകൊണ്ട് തന്നെയാണ് അവർ ആറ് മണി എന്നുള്ളൊരു ടൈം പറഞ്ഞേക്കുന്നത് കേട്ടോ. പക്ഷെ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടായത് കാരണം ഒരു ഏഴ് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇതേ നമ്മുടെ ആ പഴയ സ്ഥലത്ത് തന്നെ വന്നിരുന്നു. അപ്പോൾ ഡാനിക്കുട്ടന് ബീച്ചിൽ കയറിയപ്പോൾ കാലൊന്ന് പയ്യെ നനഞ്ഞപ്പോൾ ചെരുപ്പിൽ മൊത്തം മണ്ണായിട്ട്. അവൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഈ ചെരുപ്പിലുണ്ടായ മണ്ണും കാലുമുണ്ടായ മണ്ണൊക്കെ തൂത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളി. ഞങ്ങൾ ബ്രിഡ്ജിൽ കയറുന്ന ടൈമിൽ ഹെസക്കുട്ടി കണ്ടിട്ട് വാശിയെടുത്ത് കരയണ്ടല്ലോ എന്ന് കരുതി അപ്പം നൈസായിട്ട് അവളെ വേറെ സ്ഥലത്തേക്ക് മാറ്റി പോയി മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തപ്പോഴേക്കും പുള്ളിക്കാരത്തി ഹാപ്പി ആയിട്ടോ. പിന്നെ കുറേ നേരം അവിടെ രണ്ട് ഊഞ്ഞാലയൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ ഇരുന്ന് ആടി.
അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു ഒന്ന് പുറത്ത് പോകണം, ഒരു ചെറിയ ഔട്ടിങ്ങിനൊക്കെ പോകണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് അതിനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു വരാനായിട്ടൊക്കെ. ഇപ്പം നമ്മുടെ ക്ലൈമറ്റൊക്കെ ആണെങ്കിലും ഭയങ്കര ചൂടായത് കാരണം ബീച്ചിൽ പോയിട്ട് കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാനായിട്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങളുടെ റൊവാൻ ബേബിക്കാണെന്നുണ്ടെങ്കിൽ അവനും ഭയങ്കര ചൂടാണ്. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അവൻ കരയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒരു ശല്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം ഞങ്ങൾ ബീച്ചിലിരുന്നായിരുന്നു. ഇത്ര നേരം ഇരിക്കുമെന്നൊന്നും ഒട്ടും വിചാരിച്ചിരുന്നതല്ല കേട്ടോ. അങ്ങനെ നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് ഇച്ചിരി സമയം കൂടുതലുള്ളത് കാരണം ഞങ്ങൾ കുറേ സമയം ഇവിടെ തന്നെ ഇരുന്നു.
പാട്ട് കേട്ടിട്ടാണ്.
അങ്ങനെ ദേ ബീച്ചിനോടൊക്കെ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ പറവൂരുള്ള പത്തായം പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നായിരുന്നു. അപ്പോൾ നോമ്പൊക്കെ ഉള്ള സമയമായത് കാരണം നോൺ വെജ് കഴിക്കാനായിട്ടൊന്നും കയറിയില്ല, വെജിറ്റേറിയൻ ആക്കി ഞങ്ങൾ. അപ്പോൾ ഇവിടെ ഞങ്ങൾ സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് നമ്മൾ ഖലീഫ എന്നുള്ള പേരിലായിരുന്നു ഈ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നത്. ആ ടൈമിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പത്തായം എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആക്കിയതിന് ശേഷം ഫസ്റ്റ് ടൈമാണ്. അപ്പം ഞങ്ങൾ ആദ്യം എത്തിയായിരുന്നു. അവർ വൈകണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജിബിൻ്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സർപ്രൈസായിട്ട് ഒരു കേക്കും കൂടി കട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ജിബിൻ ഞങ്ങളുടെ വണ്ടിയിലായത് കാരണം ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അതപ്പോൾ ജിത്തുവിനെ ജസ്നേനെ ഏൽപ്പിച്ചായിരുന്നു. അപ്പോൾ അവരതൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം തന്നെ എത്തും കേട്ടോ. അങ്ങനെ ദേ അവരും കേക്കൊക്കെ വാങ്ങിച്ചെത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ളത് കാരണം ഞങ്ങൾ അകത്തേക്ക് മാറ്റി. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഒരു റൂം ഞങ്ങൾക്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തൊക്കെ തന്നിട്ടോ.
അത് കയ്യോടെ നമുക്ക് ചെയ്യായിരുന്നു.
ജിബിന് ഭയങ്കര സർപ്രൈസ് ആയി പോട്ടോ. പുള്ളിക്കാരൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. പിന്നെ ഞങ്ങൾ കുക്കുവിനെ വല്ലാതെ മിസ് ചെയ്തു കേട്ടോ. കുക്കു ജിബിൻ്റെ വൈഫാണ്. അപ്പോൾ പുള്ളിക്കാരത്തിനെ ഏഴാം മാസം വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന കാരണം കുക്കു ഉണ്ടായില്ല. ഞങ്ങൾ ശരിക്കും പ്രീ പ്ലാൻ ചെയ്ത പരിപാടിയൊന്നും ആയിരുന്നില്ല. അന്നേരം പിന്നെ ഞങ്ങളിങ്ങനെ പുറത്ത് പോവുകയാണല്ലോ, അപ്പോൾ നമുക്ക് ജിബിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു കേക്കും കട്ട് ചെയ്യാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തതാണ്. ശരിക്കും ഞങ്ങളുടെ ഈ ഒരു മൊമെൻറ്റും ഈ ഒരു ഹാപ്പിനെസ്സൊക്കെ മിസ് ചെയ്യുന്ന വേറെ ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ പുറത്താണ്. ശരിക്കും ഈ വീഡിയോ കാണുമ്പോൾ അവർക്കും സങ്കടമാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് ഇങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചാണ് കേട്ടോ മെയിനായിട്ടും വീഡിയോസ് എടുത്തത്. അങ്ങനെ ദേ ഞങ്ങൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ബാലൻസ് കുറച്ച് കേക്ക് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കിച്ചണിൽ പോയിട്ട് അവരോടൊരു പ്ലേറ്റ് ചോദിച്ചായിരുന്നു. അങ്ങനെ ആ പ്ലേറ്റ് എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് പീസ് കട്ട് ചെയ്തിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർക്കും പിള്ളേർക്കും ഒക്കെ ജിബിൻ കൊണ്ട് കേക്കൊക്കെ കൊടുത്തിട്ടാ. അപ്പം അടുത്ത നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടിക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ പ്യുവർ വെജ് ആയത് കാരണം മസാല ദോശയും നെയ് റോസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസാണ് ഓർഡർ ചെയ്തത്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, അതേപോലെ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ പനീർ ബട്ടർ മസാല വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അമ്മിച്ചി കുറേ നാളായി പനീർ കഴിക്കണമെന്ന് പറയണത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പം നമ്മുടെ ഡാനിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, പപ്പേ മന്തി ഉണ്ടോ ഷവർമ്മ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനറിയില്ല പ്യൂർ വെജ് കടയിലാണ് കയറിയേക്കണേന്നുള്ളതൊന്നും പുള്ളിക്കറിയില്ലല്ലോ. അങ്ങനെ ദേ കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ചായയും പിന്നെ ലൈം ജ്യൂസും ഓറഞ്ച് ജ്യൂസൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഞങ്ങൾ പയ്യെ ഇറങ്ങാനായിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.